മഞ്ഞപ്പടയുടെ പ്രതിരോധ നിരയിൽ ഇനി അലക്സാണ്ടർ കോഫ് ഇല്ല. Indian super league club Kerala ബ്ലാസ്റ്റേഴ്സും ഫ്രഞ്ച് ഡിഫൻഡറും വേർപിരിഞ്ഞിരിക്കുകയാണ്. താരത്തിന്റെ വിലമതിക്കാനാവാത്ത സംഭാവനകൾക്ക് ക്ലബ് ആത്മാർത്ഥമായി നന്ദി പറയുന്നതായി ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. ഫ്രഞ്ച് രണ്ടാം ഡിവിഷൻ ടീമായ കെയ്ൻ വിട്ട് ഒരു വർഷത്തെ കരാറിൽ ബ്ലാസ്റ്റേഴ്സിൽ ചേർന്നതായിരുന്നു അലക്സാണ്ടർ കോഫ്. മഞ്ഞപ്പടയ്ക്ക് വേണ്ടി 13 മത്സരങ്ങൾ കളിച്ചു. മുഹമ്മദൻ സപ്പോർട്ടിങ്ങിനെതിരായ മത്സരത്തിൽ ഡിഫൻഡർ ഒരു തവണ വല കുലുക്കുകയും ചെയ്തിരുന്നു. അതേസമയം ബ്ലാസ്റ്റേഴ്സ് വിടുന്നതിലെ നിരാശ താരം സമൂഹ മാധ്യമക്കുറിപ്പിൽ പങ്കുവച്ചു. കഴിവിന്റെ പരമാവധിയെല്ലാം നൽകാൻ ശ്രമിക്കുമ്പോഴും ചിലപ്പോൾ നിരാശനാകുകയും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നെ ഊഷ്മളമായി സ്വീകരിച്ച ക്ലബിനും സഹതാരങ്ങൾക്കും ആരാധകർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈ സാഹസിക യാത്ര ചെറുതാണെങ്കിലും തീവ്രമായിരുന്നു. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഒരു ആരാധകനെ പോലെ ഞാൻ ക്ലബിനെ പിന്തുടരും. ഇതിലും മികച്ചത് ബ്ലാസ്റ്റേഴ്സ് അർഹിക്കുന്നു. ഒരിക്കൽ ഒരു ബ്ലാസ്റ്റർ ആയിരുന്നെങ്കിൽ എപ്പോഴും ഒരു ബ്ലാസ്റ്റർ തന്നെ എന്നായിരുന്നു അലക്സാണ്ടർ കോഫ് കുറിച്ചത്. അതേസമയം ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു പുത്തൻ താരം എത്തുകയും ചെയ്തു. മോണ്ടിനെഗ്രൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ദുസാൻ ലെഗറ്റോറയാണ് ടീമിലെത്തിയ പുതിയ താരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് താരത്തിന്റെ സൈനിങ് മഞ്ഞപ്പട ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സൈനിങ് കൂടിയായിരുന്നു ഇത്. യൂറോപ്പിലെ വിവിധ ക്ലബ്ബുകളിലായി 300ഓളം മത്സരങ്ങൾ കളിച്ച പരിചയസമ്പത്തുമായാണ് ഈ 30 വയസ്സുകാരൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലെത്തുന്നത്. അണ്ടർ 19, അണ്ടർ 21 സീനിയർ ടീമുകളിലായി മോണ്ടിനെഗ്രോ ദേശീയ ടീമിന് വേണ്ടിയും താരം കളിച്ചിട്ടുണ്ട്. ഈ വിദേശ താരത്തിന്റെ വരവ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്നാണ് ക്ലബ് വിശ്വസിക്കുന്നത്. 2011 മോണ്ടിനെഗ്രൻ ക്ലബ്ബായ FK മോഗ്നിലൂടെയാണ് താരം പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുന്നത്. കരിയറിൽ 10 ഗോളുകളും നേടിയിട്ടുണ്ട്. പ്രതിരോധ നിരയിലെ മികച്ച പ്രകടനം, ടാക്ടിക്കൽ അവയർനെസ്, ഏരിയൽ എബിലിറ്റി എന്നിവ കണക്കിലെടുത്താണ് ബ്ലാസ്റ്റേഴ്സ് താരത്തെ സൈൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ മികച്ചൊരു ക്ലബിനൊപ്പം ചേരാനായതിൽ അത്യധികം സന്തോഷമുണ്ടെന്ന് ദുസാൻ ലഗാറ്റോർ പറഞ്ഞു. ക്ലബ് മുന്നോട്ട് വയ്ക്കുന്ന പ്രൊജക്ടുകളും ദീർഘവീക്ഷണവും പ്രതീക്ഷ നൽകുന്നതാണ്. കരിയറിലെ പുതിയ അധ്യായത്തിനായി കാത്തിരിക്കുകയാണെന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം പുറത്താക്കപ്പെട്ട ഹെഡ് കോച്ച് മൈക്കിൾ സ്റ്റാറേക്ക് കീഴിൽ ഈ സീസൺ ആരംഭിച്ച ബ്ലാസ്റ്റേഴ്സിന് തുടക്കത്തിൽ നിരവധി തോൽവികൾ പിണഞ്ഞു. എന്നാൽ അവസാനം കളിച്ച 4 മത്സരങ്ങളിൽ 3ലും വിജയിച്ച് ബ്ലാസ്റ്റേഴ്സ് ശക്തമായ തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ്. സ്റ്റാറയെ പുറത്താക്കിയ ശേഷം പുരുഷോത്തമനും സഹപരിശീലകൻ തോമസ് കോഴ്സും ആണ് ഇപ്പോൾ ടീമിനെ അണിയിച്ചൊരുക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് 16 മത്സരങ്ങളിൽ 6 മത്സരങ്ങൾ മാത്രമാണ് വിജയിച്ചത്. 20 പോയിന്റുമായി 9ാം സ്ഥാനത്താണിപ്പോൾ. ഇന്ന് ജനുവരി 18 ശനിയാഴ്ച നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായാണ് അടുത്ത മത്സരം. ടീമിൽ മാറ്റം വേണമെന്ന് ആരാധകർ ആവശ്യപ്പെട്ടതോടെ കോഫിന് പകരക്കാരനായി ദുസാൻ ബ്ലാസ്റ്റേഴ്സിനായി കളത്തിലിറങ്ങാൻ ഒരുങ്ങുകയാണ്. മോണ്ടിനെഗ്രൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് കരുത്ത് നൽകും എന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.